നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾ ഏറ്റവും അധികം ഒരു ചെറുപ്രായത്തിൽ, ഒരു 10 വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന വെള്ളപ്പാടുകൾ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് പോലെ അങ്ങിങ്ങായിട്ട് പാച്ചസ് ആയിട്ട് വെളുത്ത നിറത്തിൽ സ്കിന്നിൽ കാണാമെന്നുള്ളത്. അപ്പൊ അമ്മമാർക്ക് ഇതൊരു ടെൻഷനാണ്. അവരെപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കും എന്താണിത്, എന്താണ് പ്രതിവിധി എന്നുള്ളത്. പക്ഷേ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി റീസണും കൊണ്ട് വെള്ളപ്പാടുകൾ വരാം. അപ്പൊ ഒരു ഡോക്ടറെ കണ്ട് കഴിഞ്ഞാൽ മാത്രമേ ആ ഡോക്ടർക്ക് കറക്റ്റ് ആയിട്ട് അത് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ എന്തായാലും സ്വയം ചികിത്സ ഒന്നും നമ്മൾ ആദ്യം ചെയ്യുമല്ലോ. സ്വയം ചികിത്സയല്ല, എന്നാലും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ എല്ലാവരും ഒരു ഡോക്ടറെ കാണുന്നത് ഈ ഒരു കാലത്ത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വെള്ളപ്പാട് കുട്ടികളുടെ ദേഹത്ത് വന്നാൽ എന്തൊക്കെ home remedies ആദ്യം ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം എന്നുള്ള ഈ വീഡിയോയിൽ നമുക്ക് പറയാം. ആദ്യമേ തന്നെ കുട്ടികൾക്ക് കോമൺ ആണ് ഇത്, കുട്ടികളുടെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. നമ്മളിപ്പോ ആരോഗ്യപരമായിട്ട് കുട്ടി ഇരിക്കുന്നില്ല, കുട്ടിക്ക് കറക്റ്റായിട്ട് പോഷകാഹാരങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പോഷകാഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കറക്റ്റായിട്ടും അബ്സോർബ് ചെയ്യുന്നില്ല, ഡൈജസ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണങ്ങൾ കുട്ടികൾക്ക് കിട്ടില്ല. വിറ്റമിൻ ഡിയും വിറ്റമിൻ ഇയും വിറ്റമിൻ സിയും ഒക്കെ, കാൽഷ്യം, ഇതൊക്കെ സിങ്ക്, ഇതൊക്കെ പ്രധാന ഉദാഹരണങ്ങളാണ്. ഇപ്പൊ ഈ പറഞ്ഞ മേൽ പറഞ്ഞ വിറ്റമിൻസിന്റെയും മിനറൽസിന്റെ അഭാവം പോലും കുട്ടികൾക്ക് മുഖത്ത് അങ്ങിങ്ങായിട്ട്, പ്രത്യേകിച്ച് ചുണ്ടിന്റെ താഴെ, കവിളുകളിൽ, നെറ്റിയിലൊക്കെ വെള്ളപ്പാണ്ടുകൾ അല്ലെങ്കിൽ പാടുകൾ പോലെ വരാറുണ്ട്. എക്സിമ അല്ലെങ്കിൽ ചില ഡെർമറ്റൈറ്റിസ് പോലെയുള്ള സംഭവങ്ങളിലും ഇതേപോലെ വരാറുണ്ട്. പക്ഷെ അങ്ങനെ വന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയുന്ന വെച്ചാൽ എന്തെങ്കിലും സ്കിൻ ഡിസീസ് ആയിട്ടാണ് വന്നതെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പടരുന്നതോ കൂടുന്നതോ ഒക്കെ കാണാം. അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആയിട്ടാണ് വന്നെങ്കിൽ അങ്ങനെ പടരാത്ത രീതിയിലായിരിക്കും. ഇപ്പൊ ഒരു പാട് തന്നെ കുറെ കാലം നിൽക്കുന്ന രീതിയിലായിരിക്കും സാധാരണയായിട്ട് കാണുന്നത്. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ സ്കിൻ ഡിസീസ് അല്ലെങ്കിൽ തലയിൽ വരുന്ന താരൻ കൂടിയ അവസ്ഥയുള്ള കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് തലയിൽ പ്രത്യേകിച്ച് താരനൊന്നും കാണിച്ചില്ലെങ്കിലും ചിലപ്പോൾ മുഖത്തോ നെറ്റിയിലോ ഒക്കെ ഇതുപോലെ ചെറിയ ചെറിയ പാച്ചസ് ആയിട്ട്, വെള്ള പാച്ചസ് ആയിട്ട് ചെവിയുടെ പുറകിലുമൊക്കെ കാണിക്കാറുണ്ട്. അതുപോലെ വേം ഇൻഫെസ്റ്റേഷൻസിൽ കൃമി, വിര അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളും കുട്ടികളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിക്ക് കാരണമാകുകയും അത് വെള്ളപ്പാണ്ടുകൾ കുട്ടിക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നു. റിംഗ് വേം പോലുള്ള ഇൻഫെക്ഷൻസ് വരുമ്പം ശരി അങ്ങനെ ആവാറുണ്ട് വെള്ളപ്പാണ്ട്. ചില കുട്ടികൾക്ക് UV റേസിന്റെ അലർജി മൂലം പെട്ടെന്ന് വെയിൽ കൊണ്ടാലൊക്കെ വെള്ളപ്പാടുകൾ ശരീരത്തിലും അല്ലെങ്കിൽ വെയിൽ എക്സ്പോസ് ചെയ്യുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ കുട്ടികൾക്ക് നമുക്കറിയാം ഭക്ഷണം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, എന്നാലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണെങ്കിൽ മാത്രം നമ്മൾക്ക് എഗ്ഗും ചീസും അല്ലെങ്കിൽ നമുക്ക് എന്തായിരുന്നു പച്ചക്കറികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് കുട്ടീനെ അത് മാറ്റാവുന്നതാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെറിയ സ്കിൻ ഡിസീസ് ഒക്കെ ആണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ കുറച്ച് പച്ചമഞ്ഞളും അതുപോലെ തന്നെ കുറച്ച് നീമും ആര്യവേപ്പിന്റെ ഇലയും കൂടെ അരച്ചൊന്ന് ഇട്ട് നോക്കും ഒരു 3-4 ദിവസം. കുറയുന്നുണ്ടെങ്കിൽ അതെന്തോ സ്കിൻ ഡിസീസ് ഉണ്ട്. പക്ഷെ പച്ചമഞ്ഞളും ഈ നീമും ശരിക്കും കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യുന്നതല്ല, തൽക്കാലത്തേക്ക് ഒരു കുറവ് തരുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാകും ഏകദേശം ഒരു സ്കിൻ ഡിസീസ് ആണ്, ഡോക്ടറെ കാണണോ വേണ്ടതെന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വെറും വെർജിൻ കോക്കനട്ട് ഓയിൽ വരട്ടി നോക്കാം, ചിലപ്പം ശമിക്കും. ചെറിയ ചെറിയ ഡെർമറ്റൈറ്റിസ്, എക്സിമയൊക്കെ. നാൽപ്പാമരാതി കോക്കനട്ട് ഓയിലും ഏലാതി കോക്കനട്ട് ഓയിലും ആയുർവേദത്തിലെ എണ്ണകൾ, ഇത് രണ്ടും വളരെ ഫലപ്രദമായിട്ട് വൈറ്റ് പാച്ചസിന് ഉപയോഗിക്കുന്നതാണ്. ഇത്രയും ഇത് ഉപയോഗിച്ച് നോക്കാം. ഇത്രയും ഉപയോഗിച്ച് നോക്കിയിട്ടും വലിയ ഗുണമൊന്നും കാണുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടോ. അത് പെട്ടെന്ന് ഹൈ സ്പീഡിൽ പടരുന്നതാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പടരുന്നു. അല്ലെങ്കിൽ വീട്ടിൽ വേറെ ഒരാൾക്ക് ഇതേപോലെ തന്നെ വന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും പരീക്ഷിക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുന്നത് തന്നെയായിരിക്കും നല്ലതെന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ മുഖത്ത് വരുന്ന വെള്ളപ്പാടിനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.